Herbalife കമ്പനിയുടെ ഒരു കോർപ്പറേറ്റ് വെൽനസ് സെമിനാർ അറ്റൻഡ് ചെയ്യാൻ കണ്ണൂർ ലെക്സോട്ടിക്ക കൺവെൻഷൻ സെൻറ്ററിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് കണ്ണൂർ കമ്പനി ഡയറക്റ്റ് ഒരു ട്രെയിനിങ് വെക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണം നമുക്കറിയാം, നമ്മുടെ കമ്പനിയുടെ ബിസിനസ്സിൻ്റെ വളർച്ച തന്നെയാണ്. ഇത് രജിസ്ട്രേഷനാണ്. നമ്മുടെ ഐ ഡിയിൽ നിന്നും, അതായത് കമ്പനിയുടെ ഐ ഡിയിൽ നിന്നും ടിക്കറ്റ് പർച്ചേസ് ചെയ്തതിന് ശേഷം ഇവിടെ വന്ന് നമ്മുടെ I D നമ്പറും ഡീറ്റെയിലുകളൊക്കെ പറഞ്ഞു കൊടുത്താൽ നമുക്കിവിടുന്ന് ഒരു ടാഗ് കിട്ടും. അതുപോലെ ഉച്ചയ്ക്കുള്ള ഒരു ലഞ്ചിൻ്റെ കൂപ്പൺ ഇവിടുന്ന് കിട്ടും. ഈ ടാഗ് കാണിച്ചാൽ മാത്രമാണ് ട്രെയിനിങ് ഹാളിലേക്കുള്ള എൻട്രി. ഇത് ഉച്ചയ്ക്കുള്ള ലഞ്ചിന് വേണ്ടിയിട്ടുള്ള കൂപ്പണാണ്. കേരളത്തിൻ്റെ പുറത്തു നിന്ന്, അതായത് കണ്ണൂർ ടു തിരുവനന്തപുരം വരെയുള്ള ആൾക്കാരും കേരളത്തിന് പുറത്ത് ചെന്നൈയിൽ നിന്നും ഈറോഡിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നൊക്കെ ഇന്ന് ട്രെയിനിങ്ങും അതുപോലെ ഈ വെൽനസ് സെമിനാറും അറ്റൻഡ് ചെയ്യാൻ ആൾക്കാർ വന്നിട്ടുണ്ട്. ഇതൊക്കെ പുതിയ പുതിയ ആൾക്കാരാണ്. ഉച്ചവരെയുള്ള സെഷൻ എന്ന് പറയുന്നത് രാവിലെ തൊട്ട് ഉച്ചവരെ കമ്പനീനെ കുറിച്ചും അതേപോലെ നമ്മുടെ ഇവിടുത്തെ പ്രോഡക്റ്റിനെ കുറിച്ചൊക്കെയാണ് പറയുക. കമ്പനീനെ കുറിച്ച് പറഞ്ഞതിന് ശേഷം, പ്രോഡക്റ്റിനെ കുറിച്ച് പറഞ്ഞതിന് ശേഷം ഈ വന്നു വ്യക്തികളൊക്കെ, ഈ നിങ്ങളിപ്പോൾ ഈ വന്നുകൊണ്ടിരിക്കുന്ന കാണുന്ന വ്യക്തികളൊക്കെ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ച് റിസൾട്ട് എടുത്ത ആൾക്കാരാണ്. അവർക്ക് ഒത്തിരി നല്ല നല്ല ഹെൽത്ത് റിസൾട്ടുകൾ കിട്ടിയിട്ടുണ്ടാകും. ആ ഹെൽത്ത് റിസൾട്ട് അവരെങ്ങനെയാണ് കിട്ടിയത്, അവർ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തു, അതാണ് ഇവിടെ പറയുക. ഈ ആൻറ്റിയൊക്കെ കണ്ടില്ലേ, തിരുവനന്തപുരത്ത് നിന്ന് വന്നതാണ്. ഈ ഹെൽത്ത് റിസൾട്ട് എടുത്തതിൽ നിന്നും തന്നെ നമുക്ക് ഒരു വെൽത്ത് റിസൾട്ട് എങ്ങനെ എടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് കൂടിയും നമുക്ക് പറഞ്ഞുതരും. അപ്പോൾ അത് പ്രോഡക്റ്റ് ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം പ്രോഡക്റ്റ് ഉപയോഗിച്ച് റിസൾട്ട് എടുത്ത ആൾക്കാരൊക്കെയാണത് പറഞ്ഞു തരിക. ഉച്ചവരെയുള്ള സെഷൻ അതാണ്. ഉച്ചയ്ക്ക് ശേഷം ട്രെയിനിങ് ആണ്. ഇപ്പോൾ ലഞ്ചിൻ്റെ ടൈമാണ്. ലഞ്ചിൻ്റെ ടൈമിന് ഞാൻ നേരത്തെ പറഞ്ഞ ആ കൂപ്പൺ കൊടുത്തതിന് ശേഷം നമുക്ക് ഇവിടുന്ന് ലഞ്ച് തരും. ലഞ്ച് ബിരിയാണിയോ ചോറൊന്നുമല്ല, നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള നമ്പർ വൺ ന്യൂട്രീഷൻ ഫുഡായ ഹെർബാലൈഫ് ഷേക്ക് തന്നെയാണ് ഇന്നത്തെ ലഞ്ച്. ഞാൻ രാവിലെയും ഷേക്ക് തന്നെയാണ് കഴിച്ചത്, ഉച്ചക്കും ഷേക്ക് തന്നെയാണ്. അപ്പോൾ ഇന്ന് എൻ്റെ രണ്ട് നേരത്തെ ഫുഡും ഹെർബാലൈഫിൻ്റെ ഷേക്ക് തന്നെയാണ്. ഇവരൊക്കെ ഈ കാണുന്ന ആൾക്കാർ, ഞാൻ പറഞ്ഞു നേരത്തെ കേരളത്തിൽ നിന്നും കേരളത്തിന് പുറത്തുനിന്നുള്ള വന്നവരാൾക്കാരൊക്കെ കഴിക്കുന്നതും ഇതേ നമ്മുടെ ഷേക്ക് തന്നെയാണ്. ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ച്, ഈ ഫുഡ് ഉപയോഗിച്ച് കിട്ടിയ റിസൾട്ട് ആണ് നമ്മളിവിടെ ഷെയർ ചെയ്യുന്നതും. ഈ റിസൾട്ട് വഴിയാണ് നമ്മളൊരു ബിസിനസ്സിൻ്റെ ഭാഗമായി നമ്മുടെ ലൈഫ് തന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്നത്. ഞാൻ എൻ്റെ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസാണ് എനിക്കിപ്പോൾ ഹെർബാലൈഫിലുള്ളത്. ഞാനും ഫാമിലിയായിട്ട് കൃത്യമായി പ്രോഡക്റ്റ് ഉപയോഗിച്ച് കമ്പനി പറയുന്ന സിസ്റ്റത്തിൽ പോകുമ്പോഴാണ് നമുക്ക് ഹെൽത്തും വെൽത്തും കിട്ടണത്. നിങ്ങൾക്കും ഇതൊക്കെ സാധ്യമാണ്. കൂടുതൽ അറിയാൻ താല്പര്യമാണെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക.